ഈ പാട്ട് പാടേ അക്കാമക്ക, പാട്ട് പാട്.
അതെന്തോന്ന്?
അക്കാമക്ക പാട്ടറിഞ്ഞൂടാണ് എനിക്ക് പറ്റി.
അക്കമക്ക മക്ക അക്കമക്ക മക്ക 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 അക്കമക്ക മതിയാ?
എന്ത് പാടാ നീ. അന്ന് വന്നിപ്പോ ഒരു ഇത് കഴിവില്ലാത്തവനായി പോയല്ലോ നീ. Rocky F F hi boy.
കഴിവുണ്ട്, കഴി കഴി വറക്കട്ടെ, കഴി വറക്കട്ടെ.
ആ
കണ്ണാടി ഞാൻ എവിടെ സാധനം ഇവയിറക്കുന്ന കാട്ടിക്ക് വേറെന്ത്?
A few moments later.
ആ കേക്കാം. ഹലോ,
ഓടാ പറ.
കേക്ക് സൗണ്ട് കേട്ടോ?
ആ കേക്കാം കേക്കാം.
Battle Royale. Battle in style.
Hello
ഇതാരടാ ഗിറ്റാറൊക്കെ വായിക്കണാടി? നമ്മളെ അവനാ.
ഹലോ ഹലോ
ഓ പറ പറ.
വലിയൊരു യൂട്യൂബർ
ആരാര്
ഫ്യൂരി.
അന്നേ? ഏതറാ അത്? ഏതറാ പാട്ട്? ഹൈക്രോസിന്റെ സാധനം സാധനം.
Head to the vending machine.
Oh wow.
Hot drop. Stay alert.
Oh
guitar.
Got a gun.
Good job.
Thanks.
ഇത് മുടി
ഹലോ ഇറ്റ്മാനെ, ഞാൻ ഇപ്പൊ വരാം, രണ്ട് മിനിറ്റ്.
ഉം. ഏതറാ ഏതറാ അത്? നീ മറ്റേ യൂട്യൂബിൽ നിന്ന് എടുത്ത് കേൾപ്പിച്ചല്ലേടാ?
പോടാ, പിയാനോ ഉണ്ട് നീ വാ നോക്കട്ടെ.
പിയാനോ എടാ സീനടാ സീനടാ ഹൈക്രോസ് നീ സീന് ഒന്നും പറയാനില്ല, ഞാൻ അലിഞ്ഞു പോയി.
ആ അത്രേ ഉള്ളു.